നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. UAE ആരോഗ്യ പ്രവർത്തകർക്ക് ലൈസൻസ് നൽകുന്നതിനായി ഏകീകൃത ദേശീയ പ്ലാറ്റ്ഫോം തയ്യാറാകുന്നു. ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോം ലൈസൻസിംഗ് പ്രക്രിയ രാജ്യത്തെ പൊതു സ്വകാര്യ ആരോഗ്യ സംരക്ഷണ കേന്ദ്രങ്ങളിലെവിടെയും ജോലി ചെയ്യാൻ മെഡിക്കൽ പ്രൊഫഷണലുകളെ പ്രാപ്തരാക്കുമെന്നാണ് വിലയിരുത്തൽ. UAEയുടെ ആദ്യത്തെ അംഗീകൃത ലോട്ടറിയായ UAE ലോട്ടറിയുടെ നാലാമത് നറുക്കെടുപ്പിലും 10 കോടി ദിർഹത്തിന്റെ ജാക്ക്പോട്ട് ആർക്കും അടിച്ചില്ല. 10 ലക്ഷം ദിർഹത്തിന്റെ രണ്ടാം സമ്മാനത്തിനും ഇത്തവണ അവകാശികളില്ല. നാലാമത്തെ നറുക്കെടുപ്പിൽ 7 പേർ 1 ലക്ഷം ദിർഹം വീതമുള്ള സമ്മാനത്തിന് അർഹരായി. പ്രവാസി മലയാളി യുവാവ് നാട്ടിൽ മരിച്ചു. തിരുവനന്തപുരം പള്ളിക്കൽ മുത്താൽ സ്വദേശി ഹരികുമാർ മോഹനൻ പിള്ളയാണ് അസുഖത്തെ തുടർന്ന് നാട്ടിൽ മരിച്ചത്. 4 മാസം മുൻപ് അവധിക്ക് നാട്ടിലെത്തിയിരുന്നു. 13 വർഷമായി കുവൈത്തിലെ സ്മിത്ത് ഇന്റർനാഷണൽ gulf സർവീസ് കമ്പനിയിൽ വെൽഡറായി ജോലി ചെയ്തു വരികയായിരുന്നു. സൗദി കിഴക്കൻ പ്രവിശ്യ മുൻ governor Amir Mohammed bin Fahad bin Abdul Aziz Alusuid അന്തരിച്ചു. 75 വയസ്സായിരുന്നു. റിയാദിലെ ഇമാം തുർക്കി ബിൻ അബ്ദുള്ള പള്ളിയിൽ വെച്ച് ബുധനാഴ്ച ദഹർ നമസ്കാരത്തിന് ശേഷം ജനാസ നമസ്കരിച്ച് ഖബറടക്കം. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കറും UAE ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Abdul bin Zayed Al നഹ്യാനും അബുദാബിയിൽ കൂടിക്കാഴ്ച നടത്തി. സുപ്രധാന മേഖലകളിൽ ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടാണ് എസ് ജയശങ്കറും ഷെയ്ഖ് അബ്ദുള്ളയും ചർച്ച നടത്തിയത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രിക്ക് ഷെയ്ഖ് അബ്ദുള്ള റിപ്പബ്ലിക് ദിനാശംസകൾ അറിയിക്കുകയും ഇന്ത്യയിലെ ജനങ്ങൾക്ക് തുടർച്ചയായ പുരോഗതിയും സമൃദ്ധിയും ആശംസിക്കുകയും ചെയ്തു. കുവൈത്തിൽ അനധികൃതമായി മദ്യം നിർമ്മിച്ചതിനും വിൽപ്പന നടത്തിയതിനും ഒരു പ്രവാസിയെ പിടികൂടി. ഇയാളിൽ നിന്ന് വലിയ തോതിൽ മദ്യവും നിർമ്മാണ ഉപകരണങ്ങളും പണവും കണ്ടെടുത്തു. മദ്യം വിറ്റതിൽ നിന്ന് തനിക്ക് ലഭിച്ച തുകയാണിതെന്ന് ഇയാൾ സമ്മതിച്ചു. സബാഹ് അൽ അഹമ്മദ് ഏരിയയിൽ ഒരു പ്രവാസി മദ്യം നിർമ്മിച്ച് വിൽക്കുന്നതായി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇത് സ്ഥിരീകരിച്ചതിന് ശേഷമായിരുന്നു റെയ്ഡ് നടത്തിയത്. തുടർ നിയമ നടപടികൾക്കായി പ്രതിയെ ബന്ധപ്പെട്ട വിഭാഗത്തിന് കൈമാറി. 2025-നെ കമ്മ്യൂണിറ്റി വർഷമായി UAE president Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ചു. വ്യക്തികളുടെയും കുടുംബങ്ങളുടെയും സ്ഥാപനങ്ങളുടെയും കഴിവുകൾ വികസിപ്പിക്കാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള വളർന്നു വരുന്ന വ്യവസായങ്ങൾ, സംരംഭകത്വം തുടങ്ങിയ മേഖലകളിൽ നവീകരണം പ്രോത്സാഹിപ്പിക്കാനും കമ്മ്യൂണിറ്റി വർഷം ശ്രമിക്കുന്നു. ബോളിവുഡ് താരം ഷാറൂഖ് ഖാനെ നേരിൽ കാണാൻ ദുബായ് ഗ്ലോബൽ വില്ലേജിലെത്തിയത് 80,000-ത്തിലേറെ പേർ. ഞായറാഴ്ച രാത്രി 8:30-ക്ക് ആഗോള ഗ്രാമത്തിലെ പ്രധാന സ്റ്റേജിലായിരുന്നു ബോളിവുഡ് താരത്തിന്റെ പ്രകടനം. ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നു കാണികളിലേറെയും. പരിപാടിയോടനുബന്ധിച്ച് പ്രത്യേക കരിമരുന്ന് പ്രയോഗവുമുണ്ടായി. മെഡിസിൻ ഹോം ഡെലിവറി സേവനത്തിന് ഖത്തറിൽ മികച്ച പ്രതികരണം. പുതിയ സംവിധാനം ആളുകൾക്ക് വലിയ തോതിൽ പ്രയോജനം ചെയ്യുന്നതായും ഉപയോക്താക്കൾ ഉയർന്ന തോതിൽ സംതൃപ്തി രേഖപ്പെടുത്തിയതായും കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ വർഷം തുടങ്ങിയ ഏകദേശം മാസങ്ങൾക്കുള്ളിൽ തന്നെ ഹമദ് മെഡിക്കൽ കോർപ്പറേഷനും പ്രൈമറി ഹെൽത്ത് കെയർ കോർപ്പറേഷനും നടത്തുന്ന ഹോം ഡെലിവറി സേവനങ്ങൾ 60,000 പേരാണ് ഉപയോഗിച്ചത്. മരുന്നുകൾ, മെഡിക്കൽ റിപ്പോർട്ടുകൾ, മെഡിക്കൽ ഉപഭോഗ വസ്തുക്കൾ, ഭക്ഷണ ഉൽപ്പന്നങ്ങൾ എന്നിവയാണ് വിതരണം ചെയ്യുന്നത്. സന്ദർശക വിസയിൽ മക്കളുടെ അടുത്തേക്ക് വന്ന അടൂർ സ്വദേശിനി അബുദാബിയിൽ മരിച്ചു. കണ്ണംകോട് മാടം കുളനഞ്ചി പുത്തുമറമ്പ് വീട്ടിൽ പരേതനായ ഷംസുദ്ദീന്റെ ഭാര്യ ലൈല ഷംസാണ് മരിച്ചത്. ഖബറടക്കം പിന്നീട് അടൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.